രക്ഷയുടെ ജീവിതത്തിന് നമ്മൾ ഒരിക്കലും തടസ്സം നിൽക്കരുത്. ഇത് രക്ഷയുടെ ശുശ്രൂഷയാണ്. ദൈവിക ശുശ്രൂഷകൾക്കെതിരെ ദൈവിക ശുശ്രൂഷകർക്കെതിരെ പലരും പലതും പറയും. That's okay, leave it. നമ്മൾ മൂലം, ഞാനും നിങ്ങളും മൂലം ദൈവരാജ്യത്തിന്റെ സ്നേഹത്തിലുള്ള വർധനവയ്ക്ക്, അല്ലെങ്കിൽ യേശു ക്രിസ്തു സ്ഥാപിച്ച, യേശു ക്രിസ്തു ആരംഭിച്ച സുവിശേഷ ജീവിതത്തിന്, സ്നേഹ ജീവിതത്തിന് നമ്മൾ വിലങ്ങ് തടിയാകരുത്. രക്ഷയുടെ ജീവിതത്തിന് നമ്മൾ ഒരിക്കലും തടസ്സം നിൽക്കരുത്. ഇത് രക്ഷയുടെ ശുശ്രൂഷയാണ്. ഇത് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയാണ്. അതിന് നമ്മൾ വിലങ്ങ് തടിയാകരുത്. ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകളെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ചെയ്യുന്നവരെ, ദൈവരാജ്യ ശുശ്രൂഷകരെ, ചെയ്യുന്ന ശുശ്രൂഷകരെ സപ്പോർട്ട് ചെയ്യുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് പകരം ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കർത്താവിന്റെ അഭിഷിക്തനെതിരെ സകലരും അണിനിരന്നിരിക്കുക. നിങ്ങൾ പേടിക്കണ്ടെന്നേ. ഇത് നമ്മൾ തിന്മ ചുറ്റും വർദ്ധിക്കുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ ചഞ്ചലചിത്തരാകരുത്, വിശ്വാസം ക്ഷയിക്കരുത്. ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ വിശ്വാസം പോകരുത്. ഇതെല്ലാം വചനത്തിലൂടെ കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിന്റെ സർവാധിപത്യത്തിൽ ഉറച്ചു വിശ്വസിക്കുക. ദൈവത്തിന്റെ വചനം വള്ളി പുള്ളി മാറാത്ത ദൈവത്തിന്റെ വചനം, ലോകം മാറിയാലും മാറാത്ത ദൈവത്തിന്റെ നിത്യവചനത്തില് നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. എന്തെല്ലാം തിന്മ നമ്മുടെ ചുറ്റും വർദ്ധിച്ചാലും ഈ കാലഘട്ടത്തിൽ, ഈ മുന്നോട്ടുള്ള കാലഘട്ടത്തില് തിന്മകൾ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാൽ ഇതൊരു തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. നമ്മുടെ ചുറ്റും തിന്മ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ കാണുന്ന തിന്മയല്ല നാളെ കാണാൻ പോകുന്ന കേട്ടാ. ഇതിലുപരി തിന്മ നമ്മൾ കാണും. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വീടിന് പുറത്തും, സഭയ്ക്കുള്ളിലും സഭയ്ക്ക് പുറത്തും, ഈ ലോകത്തിലും ചുറ്റുപാടും നമ്മളൊന്ന് കണ്ണു തുറന്ന് കണ്ണോടിച്ചാൽ കാണാൻ പറ്റും. കഴിഞ്ഞ കാലഘട്ടങ്ങൾക്കപ്പുറമായ തിന്മയാണ് ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും തിന്മയാണ്, എല്ലായിടത്തും പൈശാചികത ഇങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക. ഓരോരോ ആപ്ലിക്കേഷനൊക്കെ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞൊരു പുതിയ ആപ്ലിക്കേഷൻ, പഴയതാണ്, പക്ഷെ അതിപ്പോ കേരളത്തിലും ഇന്ത്യയിലൊക്കെ പറയുന്നത് അത് ഏതാണ്ട് മാട്രിമണി പോലെയായി എന്നാ പറഞ്ഞത്. പ്രപ്പോസൽ എല്ലാറ്റിലും ഇതിന്റെ പൈശാചിക സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുക. മൊബൈല് എല്ലാം നന്മയാണ്, ദൈവം സൃഷ്ടിച്ചതെല്ലാം നന്മയ്ക്കായിട്ട് വേണ്ടിയിട്ടാ. ഇന്ന് മൊബൈലിന്റെ അഡിക്ഷനിലും മൊബൈലിൽ നിന്ന് പുറത്തു വരാൻ പറ്റാതെ മൊബൈലിനാൽ ബന്ധിക്കപ്പെട്ട് നമ്മുടെ തലമുറകൾ മാറിക്കൊണ്ടിരിക്കുക. പുറത്തു വരാൻ പറ്റുന്നില്ല ഇതിൽ നിന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഒരമ്മ പറഞ്ഞത് അവന് ചരിഞ്ഞു പോലും കിടക്കല്ലെന്ന് പറഞ്ഞു. കാരണം എന്താ? മടികൊണ്ട്.
ആ ഇങ്ങനെ നേരെ കടന്ന് മൊബൈൽ തോണ്ടിക്കൊണ്ട് സോഫയിൽ കിടക്കും. ചരിഞ്ഞു കിടക്കാനുള്ള മടി കൊണ്ട് അവൻ നേരെ തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുക. ഇരുപത്തിനാല് മണിക്കൂർ അത് തന്നെ ഇപ്പൊ ബന്ധനത്തിലായിരിക്കും. അതുകൊണ്ടാണ് പിത നിർത്തട, കുറച്ചുപേരും പ്രാർത്ഥിക്കാൻ പാടാന്നൊക്കെ പറയുമ്പോ ഓ ജസ്റ്റ് ലീവ് അസ്, നിങ്ങൾ പ്രാർത്ഥിച്ചു. എന്താ ബന്ധനമായിട്ട് ഇവർക്ക് തോന്നുന്നേ? അവരറിയുന്നില്ല, അവർ ലോകത്തിന്റെ ലൗകികതയുടെ ബന്ധനത്തിൽ അകപ്പെട്ടു പോയത് കൊണ്ട് ദൈവീക കാര്യങ്ങളെ അവരിങ്ങനെ കാണുന്ന ഒരു വിലങ്ങ് തടിയായിട്ടാ വചനം പറയുന്നത്, ഒരു വിലങ്ങ് തടിയാ. ഇത് നമുക്ക് പൊട്ടിച്ചെറിയാം, ഈ ബന്ധനത്തെ നമുക്ക് പുറത്തു വരാമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുക. മക്കളെ, നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഞാനും നിങ്ങളും യേശു ക്രിസ്തുവിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ക്രിസ്തുവിന്റെ അഭിഷിക്ത ആ പദവിയിലേക്ക് സ്വർഗം നമ്മൾ ഉയർത്തിയത്. അതുകൊണ്ടാണ് നമ്മൾ പൊതു പൗരോഹിത്യത്തിൽ അംഗങ്ങളാണ്. വൈദികര് ശുശ്രൂഷ പൗരോഹിത്യം സ്വീ-, സ്വീകരിച്ചെന്നുള്ളൂ, വലിയ മേന്മയായിട്ടൊന്നും ചിന്തിക്കണ്ട. ആ ക്രിസ്ത്യാനികളും യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് സഭയുടെ ഭാഗമായിരിക്കുന്ന ഞാനും നിങ്ങളും പൊതു പൗരോഹിത്യത്തിൽ അംഗങ്ങളായി തീർന്നവരാണ് മാമോദീസായിലൂടെ. ക്രിസ്തുവിന്റെ അഭിഷിക്തരാണ് നമ്മളെല്ലാം, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മളെല്ലാം. നമുക്ക് വലിയ ദൗത്യമുണ്ട്. എന്താ? സുവിശേഷ വേല എന്ന ദൗത്യം, ദൈവരാജ്യ ശുശ്രൂഷ എന്ന ദൗത്യം. ദൈവരാജ്യ ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും.